രാഹുൽ ഗാന്ധിക്കെതിരെ വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ മത്സരിക്കുന്ന രാഹുൽ ഗാന്ധി ഈ മാസം ശേഷം പരാജയ ഭീതിയിൽ മറ്റൊരു ലോക്സഭാ സീറ്റിലും മത്സരിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം के युवराज उत्तर से भाग करके दक्षिण में में आश्रय लिया उन्होंने निकल गए इस बार उनकी हालत यह है कि वो इंतजार कर रहे हैं कि जैसे ही 26 तारीख को वायनाड का पोलिंग हो जाएगा वे किसी और सीट की घोषणा उनके लिए होगी वो दूसरी सीट की तलाश में है ये पक्का लिख के रखिए मेरे शब्द और मैंने एक बार घोषणा की थी पार्लियामेंट में कि उनके बड़े बड़े नेता अब लोकसभा लड़ने वाले नहीं हैं वो राज्यसभा में जाएंगे और मेरे कहने के एक महीने के बाद उनके सबसे बड़े नेता को राज्यसभा से आना पड़ा लोकसभा छोड़ देनी पड़ी तो ये पराजय पहले से स्वीकार कर लिया है जी और इसलिए मैं इस बार पूरी तरह आश्वस्त हूं कि और मैं जब ये राम मंदिर को लेकर के मेरा अनुष्ठान चल रहा था और जब मैं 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 साउथ में अनुष्ठान के समय गया तो मैं देखा कि पर जो लोगों का प्यार मैं देख रहा था കേരള ഗവർണറെ വഴി തടയുന്നത് അന്തസ് പ്രവർത്തനമായാണോ ഇടത് രാഷ്ട്രീയക്കാർ കാണുന്നതെന്നും പ്രധാനമന്ത്രി ചോദിച്ചു കരുവന്നൂർ അടക്കം സഹകരണ ബാങ്ക് തട്ടിപ്പുകളിൽ ശക്തമായ അന്വേഷണം നടക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു എല്ലാ അന്വേഷണ ഏജൻസികളും സ്വതന്ത്രമായാണ് പ്രവർത്തിക്കുന്നത് പണം നഷ്ടമായവർക്ക് തിരികെ ലഭിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നും പ്രധാനമന്ത്രി അഭിമുഖത്തിൽ പറഞ്ഞു